പൾസർ സുനി എനിക്കെതിരെ ഒരു ഭീഷണി ഉന്നയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടറാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഞാനും സ്മൃതി പരുത്തിക്കാടും കൂടിയുള്ളൊരു ചർച്ചയിൽ അത് വരികയുണ്ടായി. നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഈ രാഹുൽ ഈശ്വരനെ ഞാൻ ഇപ്പോഴും ആ ഒരു മുടിയുണ്ട്, അത് ഈ ജിൻസന്റെ അടുത്ത് ചോദിക്കും, ഈ രാഹുൽ ഈശ്വരൻ എങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. അപ്പൊ ജിൻസൺ പറയും മുടി ഉണ്ടടാ, ഫോണിൽ കിടന്ന് ഞാൻ ജയിലിൽ കിടന്നപ്പോ തൊട്ട് ഞാൻ ആ ഉണ്ട്.
അതേപോലെ തന്നെ.
അപ്പൊ ഞാൻ എനിക്ക് അപ്പൊ ഇവന്റെ ന്യൂസ് ഞാനിപ്പോ കാണാത്തതിന്റെ പ്രശ്നം ഈ സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ എങ്ങനെയാ അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കേസ് കഴിയുമ്പോ ഇത് കണ്ടിട്ട് വേണം അവനെ ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചേങ്ങ.
Rahul Easwar not ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ പകുതി തമാശയായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അറിയാമല്ലോ ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്നും.
പകുതി തമാശയായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. പൾസർ സുനി ഇത് കേൾക്കുകയാണെങ്കിൽ, ഞാൻ മിനി മാഡൊക്കെ ഇരിക്കുന്ന വേദിയാണ്, ബഹുമാനത്തോടെ പറയാണ്, എടാ പൾസർ സുനി, നീ എന്നെ ഒലത്തും, നീയല്ല നിന്റെ അപ്പുറത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ നമ്പറൊക്കെ സ്വന്തം കൈ വെച്ചിരുന്നാൽ മതി. അതുകൊണ്ട് പൾസർ സുനി സ്വന്തം പണി നോക്കിയാൽ മതി. എന്തായാലും ഇതിൽ അറസ്റ്റ് കുറെ കാലം ജയിലിൽ കിടക്കുമല്ലോ, നോക്കപ്പം കാണാം. ഇനി
അതായത് പൾസർ സുനി എന്നെ നോക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്, പൾസർ സുനിക്ക് ദേഷ്യം ആരോടാണ്? ശ്രീ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ ഈശ്വറിനോടാണ്. അതിജീവിതയെ പിന്തുണയ്ക്കുന്ന ഇവരാരോടും പൾസർ സുനിക്ക് ദേഷ്യമില്ല, മിനി മാഡത്തോട് ദേഷ്യമില്ല, പ്രകാശ് ബാരയോട് ദേഷ്യമില്ല, റോഷിപാലിനോട്, ഇപ്പം റോഷിപാൽ നമ്മുടെ കവർ ചെയ്ത റിപ്പോർട്ടിലെ ആളാണ്, നല്ല മാധ്യമ പ്രവർത്തകരൊക്കെയാണ്, റോഷിപാലിനോട് ദേഷ്യമില്ല, നമ്മുടെ പ്രൊഫസർ കുസുമം ജോസഫിനോട് ദേഷ്യമില്ല, ദീദി ദാമോദരൻ ദേഷ്യമില്ല. പൾസർ സുനിക്ക് എന്താ രാഹുൽ ഈശ്വറിനോട് മാത്രം ദേഷ്യം? ആ ദേഷ്യം എന്ന് പറയുന്നത് പൾസർ സുനി ഇതിൽ തെറ്റുകാരനും കുറ്റക്കാരനുമാണെന്നും ശ്രീ ദിലീപ് ഇതിൽ നിരപരാധിയാണെന്നുള്ള സത്യം ചൂണ്ടിക്കാട്ടുന്നതുകൊണ്ടാണ്. അത് ഇനി വരും ദിവസങ്ങളിൽ ആൾക്കാർക്കെല്ലാം കാണാം. ഈ കേരളത്തിലെ അടുത്ത ഈ April 11 കേസിന്റെ വിചാരണ പൂർത്തിയാകുകയാണ്. പിന്നീട് കേസ് വിധി പറയാൻ മാറ്റും. ജൂണിൽ വിധി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ ആൾക്കാരോട് അഡ്വക്കേറ്റ്സിനോടൊക്കെ സംസാരിച്ചപ്പോൾ. പക്ഷേ പൾസർ സുനിയുടെ ഈ ഭീഷണി കൊണ്ടൊന്നും ഞാനതിൽ നിന്ന് പേടിച്ച് മാറാനൊന്നും പോകുന്നില്ല. പൾസർ സുനിയല്ല, ആര് ഭീഷണിപ്പെടുത്തിയാലും മാറില്ല. ഇത് സത്യം എന്താണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതെന്താണെന്ന് ഇനി വരെ ഒരുപാട് കാലമൊന്നുമല്ലോ, 2 മാസമല്ലേ ഉള്ളൂ, നമുക്കത് കാണാം. പൾസർ സുനി അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് എനിക്ക് ഒരു എന്താ പറയണേ, ഞാൻ പറയുന്നത് ശരിയാണെന്നുള്ളത്, ഞാൻ പറയുന്നത് സത്യമാണെന്നുള്ളത്, ഞാൻ പറയുന്നത് ന്യായമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. പൾസർ സുനിയെ പോലെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്ന വ്യക്തി, നമ്മുടെ അതിജീവിതയെ ആക്രമിച്ച വ്യക്തി, എന്നിട്ട് അതിജീവിതയ്ക്കെതിരെ ശ്രീ ദിലീപ് കളിച്ചതാണെന്ന് വ്യാജം പറഞ്ഞ് ശ്രീ ദിലീപിനെയും കൂടെ ഗൂഢാലോചനയിൽ ഉൾപ്പെടുത്തി എങ്ങനെങ്കിലും കേസിൽ നിന്ന് ഊരാൻ ശ്രമിക്കുന്ന വ്യക്തി. ഇതാണ് അതിന്റെ സത്യം. ഇന്ന് പൾസർ സുനി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ദിലീപിനെ വീണ്ടും പെടുത്താൻ ശ്രമിക്കുകയാണ്. ഈ കേസ് അവസാനിക്കുന്ന കാലഘട്ടമായപ്പോൾ ഏതെങ്കിലും രീതിയിൽ കേസ് വീണ്ടും തുടർന്നു കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. നിങ്ങളിൽ പലർക്കും ഓർമ്മ കാണും, ദിലീപ് 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്നൊരു കേസ്. ആ കേസ് എന്തായി? ആ കേസിന് എന്തെങ്കിലും ഫോളോ അപ്പോ കാര്യങ്ങളോ ഉണ്ടോ? 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ദണ്ഡമുണ്ടോ? ഒന്നുമില്ല. ആ കേസ് എങ്ങനെയെങ്കിലും രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്.
അപ്പോൾ ഇന്നും ഒന്ന് രണ്ട് കേസുകൾ വരുന്നുണ്ട്. അതായത് ഇനി April 7-ന് ശ്രീ ദിലീപിൻ്റെ CBIയുടെ അന്വേഷണത്തിൻ്റെ ഒരു കേസ് വരുന്നുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ ലോങ് ടേമിൽ വേറെ വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഈ കേസിൻ്റെ പിന്നിൽ നിൽക്കുന്ന യഥാർത്ഥത്തിൽ നമ്മുടെ മഹത്തരമായ കേരള പോലീസിലെ ചില പുഴുക്കുത്തുകളാണ് ഈ കേസിന് പിന്നിലുള്ളത്. അതൊക്കെ വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഈ CBI അന്വേഷണമൊക്കെ പിന്നീട് ഒരു പക്ഷേ ഉപകാരപ്പെടും. എന്തായാലും പൾസർ സുനി അടക്കമുള്ളവർ ഈ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല എന്ന് തിരിച്ചറിയണം. ഇതിൽ കുറ്റം ചെയ്ത പൾസർ സുനി അടക്കമുള്ളവർ ശിക്ഷിക്കപ്പെടണം. ഇതിൽ യാതൊരു കുറ്റവും ചെയ്യാതെ വലിച്ചഴക്കപ്പെട്ട ശ്രീ ദിലീപ് അടക്കമുള്ള നിരപരാധികൾ കോടതിയിൽ നിന്ന് അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് പൾസർ സുനിയുടെ ഈ ഭീഷണി പൾസർ സുനിയുടെ പേടിയുടെയും കുറ്റസമ്മതത്തിൻ്റെയും മറ്റൊരു ലക്ഷണമാണ്. ആ ഭീഷണി എനിക്കെതിരെ വരുന്നത് തന്നെ പൾസർ സുനി അടക്കമുള്ളവർ ഞാൻ പറയുന്ന സത്യങ്ങളെ പേടിക്കുന്നതുകൊണ്ടാണ്. എങ്ങനെങ്കിലും ദിലീപിനെയും കൂടെ കൂട്ടിക്കെട്ടി ഈ കേസിൽ നിന്ന് ഊരാമെന്നും ദിലീപ് കേസ് വാദിച്ച് ഏതെങ്കിലും രീതിയിൽ കേസിനെ ഡയലൂട്ട് ചെയ്യുമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയിലാണ്. എന്തായാലും കണ്ടിരിക്കാം. റിപ്പോർട്ടർ TV ഇന്നും കുറേ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ TV എനിക്ക് ബഹുമാനമാണ്, പക്ഷേ അവരുടെ ഈ നിലപാടിനോട് പൂർണ്ണമായും വിയോജിപ്പാണ്. ഞാൻ നികേഷ് കുമാർ സാറിനെ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. നികേഷ് സാറിനും അറിയാം, നികേഷ് സാറിനെ വലിയ ഇഷ്ടമാണ്, ആദരവാണ്. പക്ഷേ നികേഷ് സാറിൻ്റെ ശ്രീ ദിലീപിൻ്റെ കേസിലെ നിലപാട് പൂർണ്ണമായിട്ടും വിയോജിപ്പോടുകൂടെ കാണുന്നു. ഇത് തന്നെയാണ് ശ്രീ അർണബ് ഗോസ്വാമി എൻ്റെ നല്ല സുഹൃത്താണ്. ശ്രീ അർണബ് ഗോസ്വാമിയെ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ യോജിപ്പാണ്. എന്നാൽ ശ്രീ അർണബ് ഗോസ്വാമി എടുക്കുന്ന ചില സമയത്തെ കുറച്ച് കടുത്ത വലതുപക്ഷ നിലപാടുകളോട് എനിക്ക് വിയോജിപ്പാണ്. സുശാന്ത് സിംഗ് രാജ്പുട്ടിൻ്റെ കേസിലെ നിലപാട്, സുശാന്ത് സിംഗ് രാജ്പുട്ട് ആത്മഹത്യ ചെയ്തതാണ്, അത് കൊലപാതകമാണെന്ന് പറയുന്നതിനോട് വിയോജിപ്പാണ്. നമ്മുടെ ദീപിക പദുക്കോണെ അടക്കം വേട്ടയാടുന്നതിനോട് വിയോജിപ്പാണ്. അപ്പോൾ എന്തായാലും സത്യം പുറത്തു വരും. നമുക്ക് കൂടി വന്ന ഒന്നോ രണ്ടോ മാസം വെയിറ്റ് ചെയ്താൽ മതി. ഈ ഭീഷണി അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും.